പ്രിയപ്പെട്ട വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതരെ, നേതാക്കന്മാരെ, ഒരു സുദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. മാത്രവുമല്ല, അഡ്വക്കേറ്റ് മീരാൻ പ്രസംഗത്തിന് ശേഷം ഞാൻ പ്രസംഗിച്ചാൽ അത് വെടിക്കെട്ടിന് ശേഷം കത്തിക്കുന്ന ഒരു കമ്പിത്തിരി പോലെ ആയിപ്പോകും. ആ കാര്യം കൊണ്ടും ഞാൻ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. പകരം ഒന്ന് രണ്ട് വാക്കുകളിൽ എൻ്റെ സംസാരം ഒതുക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ ഇപ്പോൾ പല ഘട്ടങ്ങളിലായി പല നിയമങ്ങളും ഭേദഗതി ചെയ്തിട്ടുണ്ട്. പലതും പലപ്പോഴായിട്ട് ഇന്ത്യൻ ഭരണഘടന വരെ പല ഘട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭേദഗതി ചെയ്യുന്നത് അതത് വകുപ്പുകൾ എവിടെയാണോ അതിന് പോരായ്മകളുള്ളത്, അല്ലെങ്കിൽ കൂടുതൽ ആവശ്യകതകൾ ഏതാണോ ആ ആവശ്യകതകളെ മുൻനിർത്തി പോരായ്മകളെ മാറ്റാൻ വേണ്ടിയുള്ള ഭേദഗതിയാണ്. ഈ ഇപ്പോഴത്തെ വഖഫ് ആക്ടിലെ ഭേദഗതി സമൂലമായൊരു പരിവർത്തനമാണ്, ഒരു റിപ്പീലിംഗാണ്. ആ നിയമത്തെ തന്നെ അപ്പാടെ റിപ്പീൽ ചെയ്തുകൊണ്ട് ഒരു പുതിയ നിയമസംഹിത ഇന്ത്യയിൽ നടപ്പാക്കുന്നു. പേരെന്താ? പേര് വഖഫ് ഭേദഗതി ബില്ല്. എവിടെയാണ് ഭേദഗതിയാവുന്നത്? അതത് ക്ലോസുകളോ അല്ലെങ്കിൽ അതത് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന വകുപ്പുകളെ ചികഞ്ഞെടുത്ത് ഭേദഗതി ചെയ്യുന്നതിന് പകരം മൊത്തത്തിൽ ഒരു വഖഫ് പുതിയ സമൂലമായ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഈ വരുത്തിയ മാറ്റം കൊണ്ട് വഖഫിന് എന്താ നേട്ടം? അല്ലെങ്കിൽ വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്ന വഖഫിനെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ജനസമൂഹത്തിന് എന്താണ് നേട്ടം? അല്ലെങ്കിൽ നാടിനെന്താ ഇതുകൊണ്ട് നേട്ടം ഉണ്ടായിട്ടുള്ളത്? ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇവർ മനസ്സിലാക്കിയെടുത്തോളം ഈ വഖഫ് ആക്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുന്നത് അറിയോ, ഈ മുസ്ലിം ലോ ഇന്ത്യയിൽ മുഹമ്മദൻ ലോ എന്ന പേരിൽ ക്രോഡീകരിക്കപ്പെട്ടത് മുള്ളയാണ് ക്രോഡീകരിച്ചത്. ഇവരുടെ മനസ്സിലാക്കിയത് മുള്ള എന്ന് പറഞ്ഞാൽ മുല്ല, നമ്മൾ നാസറുദ്ദീൻ മുല്ല എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ഏതോ ഒരു മുല്ല എഴുതിയുണ്ടാക്കിയതാണ്. ഈ മുള്ള എന്ന് പറയുന്നത് പാർസിയാണെന്ന കാര്യം പോലും അവർ മറന്നു പോവുകയാണ്. അപ്പോൾ ആവിർഭാവം മുള്ള എഴുതിയ ഈ വഖഫ് ആക്ടാണ് അല്ലെങ്കിൽ മുഹമ്മദൻ ലോയാണ് ഇന്ത്യയിലെ വഖഫിൻ്റെ ആവിർഭാവം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് ദൈവികമാണെന്നോ ഇത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണെന്നോ ആ ഒരു തത്വം ഉൾക്കൊള്ളാൻ ഇവർ തയ്യാറാവുന്നില്ല. അതിനെന്താ നമ്മൾ ചെയ്യാൻ? നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഷബാനു കേസിലെ പോലെ CAA സമരത്തെ പോലെ പ്രക്ഷോഭ പരിപാടികൾ തന്നെ ഇതിന് പറ്റുള്ളൂ. അവർക്കറിയാലോ, ഷബാനു കേസിൽ ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളുടെ നിയമത്തെ മാറ്റി എഴുതണം എന്ന് പറഞ്ഞപ്പോൾ പ്രതിരോധം തീർത്തത് നമ്മളാണ്. CAAയിൽ പ്രതിരോധം തീർത്തത് നമ്മളാണ്. അതുപോലൊരു പ്രതിരോധം തീർക്കാനുള്ള വകുപ്പ് വക നമ്മളുടെ കയ്യിലിപ്പുണ്ട് എന്ന കാര്യം മറന്നുകൊണ്ടാണ്. ഇപ്പം നമ്മൾ നോക്കുക, ഇവരെന്താ ചെയ്തിരിക്കുന്നത്? ഇവർ പറയുന്നത് ഈ വഖഫ് ചെയ്താൽ അതിന് ആധികാരികമായ രേഖ വേണം. രേഖയില്ലാത്ത വഖഫ് സമ്മതിക്കില്ല.
ഇവിടുത്തെ ഒരു പള്ളി, പട്ടാളപ്പള്ളി, മൊയ്തീൻ പള്ളി, അല്ലെങ്കിൽ മറ്റൊരു മസ്ജിദ് പഴയത് ഏതെങ്കിലും, ഈ പള്ളിയുടെയൊക്കെ ആധാരം നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയൂ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആധാരം എവിടെ? ഞങ്ങളുടെ കയ്യിലില്ല, നിങ്ങളുടെ കയ്യിലില്ല. ആർക്കൈവ്സിലുണ്ടോ? ആർക്കൈവ്സിൽ പോലുമില്ല. ഇവിടെ പുരാവസ്തു ഗവേഷണ കേന്ദ്രമുണ്ടല്ലോ, ഓരോ ജില്ലാ ആസ്ഥാനങ്ങളിലുമുണ്ട്, സംസ്ഥാനത്തുണ്ട്, ദേശീയ തലത്തിലുണ്ട്. അവിടെയുണ്ടോ? അവിടെ ഞങ്ങളുടെ പള്ളികളെ സംബന്ധിച്ച് ഈ ഇന്ത്യയിലെ, കേരളത്തിലെ, കോഴിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ പ്രാദേശികമായുള്ള പള്ളികളെ സംബന്ധിച്ച രേഖ എവിടെ? ഇല്ലാത്ത രേഖ കാണിച്ചു കൊടുത്താലേ പള്ളി നടത്താൻ കഴിയൂ എന്നുള്ളതാണ് ഇവരുടെ പറയുന്നത്. ഞാനൊരു ജാതീയമായി പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല, ഒരു വിഭാഗീയത പറയുകയല്ല. നമ്മളുടെ നാട്ടിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ പലപ്പോഴും പലയിടത്തും ബോർഡ് കാണാമല്ലോ, ക്ഷേത്രോദ്ധാരണം നടത്തുന്നു. ക്ഷേത്രോദ്ധാരണം നടത്തുക നമുക്കാർക്കും തർക്കമല്ല, അവരുടെ വിശ്വാസമാണ്, അവർ ഉദ്ധരിച്ചോട്ടെ, തേഷം ഉണ്ടായിക്കോട്ടെ. അവിടെ പിന്നെ സ്വർണ്ണപ്രശ്നം വെക്കുന്നു, മറ്റ് കണക്കന്മാർ വരുന്നു, കാര്യങ്ങൾ നടത്തുന്നു, പലതും നടത്തുന്നു. ആഘോഷപൂർവം ക്ഷേത്രോദ്ധാരണം നടത്തുന്നതിന് യാതൊരു തടസ്സവും ഈ നാട്ടിലില്ല. പക്ഷേ ഒരു മുസ്ലിം പള്ളി ഉണ്ടാക്കുകയാണെങ്കിലോ അതിൻ്റെ രേഖ വേണം, ക്ഷേത്രോദ്ധാരണത്തിൻ്റെ രേഖ വേണ്ട. അവിടെയാണ് നമുക്കുള്ള തർക്കമുള്ളത്. ഇത്തരമൊരു വിഭാഗീയത ഈ നാട്ടിലെ ജനാധിപത്യ സാമൂഹിക സാംസ്കാരികമായി മുന്നോക്കം നിൽക്കുന്ന, അപ്പോൾ ഇവിടെ നേരത്തെ മീരാൻ സൂചിപ്പിച്ചല്ലോ, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പാകിസ്ഥാനാണോ ഇന്ത്യ, അല്ലെങ്കിൽ നേപ്പാളാണോ ഇന്ത്യ? അല്ലല്ലോ. അവിടെ അതത് ജാതികൾ, അതാ ആളുകളല്ലേ. പക്ഷെ നമ്മളിതൊരു കൂട്ടായ്മയിലൂടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്ത് ഒരു വിഭാഗത്തിൻ്റെ മാത്രം നിയമത്തെ മാറ്റി എഴുതാൻ ഞങ്ങൾ മുന്നോട്ട് വരികയാണ്, അത് മാറ്റപ്പെട്ടേ ഞങ്ങൾ അടങ്ങൂ എന്ന് പറയുന്നതിലാണ് നമുക്ക് സംശയമുള്ളത്. അതിന് നമ്മൾ അനുവദിക്കില്ല. അത്രയല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിനെ എതിർക്കുന്നവരാരും ഇവിടെ വിഭാഗീയത പറയുന്നില്ലേ? നമ്മുടെ ആരെങ്കിലും വർഗീയത പറയുന്നോ? വർഗീയത കാണുന്നോ? ഇല്ലല്ലോ. പക്ഷേ അവർക്ക് ഇത് മാറ്റിയേ പറ്റൂ. ഇപ്പോൾ ഇവിടെ ഹിന്ദു HRNC ഉണ്ടല്ലോ, റിലീജിയസ് എൻഡോമെൻറ്റ്സ്, എന്തെങ്കിലും മാറ്റം വരുത്തിയോ? അതിലേതെങ്കിലും ഒരു അഹിന്ദു ഒരു അംഗമാക്കിയെടുത്തോ? പക്ഷേ എന്താ ഈ വഖഫ് ആക്ട് വരുമ്പോൾ മാത്രം അതിൽ അമുസ്ലിങ്ങൾ വേണം എന്ന് ശാഠ്യം പിടിക്കാൻ എന്താ കാരണം? അത്തരത്തിലുള്ള നീക്കങ്ങളുമാണ് നമ്മൾ എതിർക്കുന്നത്. ഇത് വഖഫിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആരാ? വഖഫല്ലേ? വഖഫാണോ അല്ലയോ, വഖഫിൻ്റെ ഉദ്ദേശമെന്ത്, ലക്ഷ്യമെന്ത് എന്ന് കണ്ടെത്തേണ്ടതിന് പകരം എവിടെ നിന്നോ വരുന്ന അല്ലെങ്കിൽ ഒരു ഉത്തരേന്ത്യക്കാരനായ ശ്രീ നൗഷാദ് അലി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം എന്നെക്കാൾ കൂടുതൽ ഭംഗിയായി സംസാരിക്കുന്നത് കൊണ്ട് ഒഴിഞ്ഞു കൊടുക്കാൻ കൂടി ഞാൻ നിർബന്ധിതനാവുകയാണ്. അപ്പോൾ അത്തരമൊരാളായിരിക്കണം ഇത് തീരുമാനിക്കണം എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഇവിടെ സർവേയറില്ലേ? ഇവർ സർവേയർമാരില്ലേ? ഈ സംസ്ഥാനത്ത് സർവേയറില്ലേ? താലൂക്കിൽ പോയാൽ നമ്മളൊരു ഭൂമി ഇടപാടുണ്ടെങ്കിൽ എന്താ പ്രശ്നപരിഹാരം? താലൂക്ക് സർവേയർ കൊണ്ട് അളപ്പിക്കണം. അളന്നിട്ടല്ലേ നമ്മൾ കണ്ടെത്തുന്നത്, അളവ് കണ്ടെത്തുന്നത്? ഇവിടെ ഒരു മുസ്ലിം വഖഫ് വന്നാൽ സർവേര് വേണ്ട, ജില്ലാ കളക്ടർ തീരുമാനിക്കണം. ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞാൽ ആരാ? ലോക്കൽ MP-യുടെ PA ആയിട്ടല്ലേ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അത്തരം ആളുകളെ ഈ വഖഫിൻ്റെ നിയമങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് തള്ളിവിടുക എന്ന് പറഞ്ഞാൽ അത്യന്തം ഖേദകരമായ ഒരു സവിശേഷത സാഹചര്യമാണ് ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. പ്രതിരോധിച്ചേ പറ്റൂ. ഞാൻ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ ഷവാനു കേസിൽ എന്തുണ്ടായത്? നമ്മൾ തകർക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ മുസ്ലിം സ്പിരിറ്റിനെ തകർക്കാൻ കഴിഞ്ഞു, CIAയിൽ കഴിഞ്ഞു. ഇതൊന്നും കഴിയില്ല. നേരത്തെ ഇവിടെ മീരാൻ സൂചിപ്പിച്ചതുപോലെ നൈൽ നദീ തീരത്ത് നിന്ന് മൂസാ നബി ചൊല്ലിയ ആ വാചകമുണ്ടല്ലോ, ആ ആയത്ത് നമ്മൾ ചൊല്ലണം. നമുക്കൊന്നും പേടിക്കാനില്ല. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. നമുക്കൊരു ഭയവുമില്ല. ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളിലൊന്നും നമുക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു പ്രയാസത്തിനും ഇടയുണ്ടാക്കാൻ മാത്രം ശക്തിയോ അല്ലെങ്കിൽ അതിനുള്ള മനോധൈര്യമോ ഇല്ലാത്ത ആളുകൾ എവിടെ നിന്നോ എന്തൊക്കെയോ ആരൊക്കെയോ എഴുതിക്കൂട്ടിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നത്. ആ നൈൽ നദീതീരത്ത് നിന്ന് മൂസാ നബി ഉരുവിട്ട വാചകമുണ്ടല്ലോ, ഇന്ന മഈ റബ്ബി. ഇതേ നമുക്കും പറയാനുള്ളൂ. നമ്മളൊന്നും ഇവരൊരു കുതുകുലവും കുത്താനില്ല. ആരുദ്ദേശിച്ചാലും ഈ വഖഫിനെ അത് ദൈവികമായ സമർപ്പണമാണ്. ആ ദൈവികമായ സമർപ്പണത്തിൽ മുൻപാല മുസ്ലിങ്ങൾ നമ്മുടെയൊക്കെ പൂർവികന്മാർ എഴുതി വെച്ച കുറേ വഖഫുകളുണ്ട്, മൊഴിഞ്ഞു വെച്ച വഖഫുകളുണ്ട്. നമുക്കെല്ലാം മൊഴിയാണല്ലോ, എല്ലാം മൊഴിയാണ്. വാക്കാണ് ഇസ്ലാമിൽ പ്രധാനമുള്ളത്, വാക്കല്ലേ ഉള്ളൂ. വാക്കിൽ കവിഞ്ഞ് എന്താ ഉള്ളത്? നിക്കാഹ് വാക്കാണ്, ഡൈവേഴ്സ് വാക്കാണ്, ദാനം വാക്കാണ്, വില്ല് ഒസ്യത്ത് വാക്കാണ്. എല്ലാറ്റിനെയും നിയമം അംഗീകരിക്കുന്നു. മുസ്ലിങ്ങളുടെ വാക്കാൽ ഒസ്യത്തിനെ, വാക്കാൽ ദാനത്തെ, വാക്കാൽ വിവാഹത്തെ എല്ലാത്തിനെയും അംഗീകരിക്കുന്ന ഒരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്ത് മുസ്ലിങ്ങളുടെ വാക്കാൽ വഖഫിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ആ ഗൂഢലക്ഷ്യങ്ങളൊന്നും നടക്കില്ല. നമ്മളൊക്കെ അതിന് മാത്രം ശക്തനാണ്. ആ ശക്തി പ്രകടിപ്പിക്കാനുള്ള ആവേശവും ഊർജവും ആർജവവും നമുക്ക് ഉണ്ടാവണം, ഉണ്ടാവുമാറാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.